വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി എടയൂർ K M U P school. School നടപ്പിലാക്കുന്ന വ്യത്യസ്ത എഴുപത്തിയഞ്ചിന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള കിസ്മി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി രമേശ് കുമാർ നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി എടയൂർ K M U P school. ഈ വർഷം രജത ജൂബിലി ആഘോഷിക്കുന്ന എടയൂർ കെ എം യു പി സ്കൂളിൽ നടപ്പിലാക്കുന്ന വ്യത്യസ്ത എഴുപത്തിയഞ്ച് ഇന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള കിസ്മി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി രമേശ് കുമാർ നിർവഹിച്ചു.
നിങ്ങളിവിടെ ഇന്ന് നടത്തുന്ന എട്ട് ലോഞ്ചിങ്ങുകൾ, ഏറ്റവും ആദ്യത്തെ, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കുട്ടികളുടെ സൗജന്യ ഇൻഷുറൻസ് ആണ്. കാരണം കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെതല്ലാത്ത സ്വതന്ത്രമായ രീതിയിൽ ഒരു വിദ്യാലയം, എനിക്ക് തോന്നുന്നു, ആദ്യമായാണ് ഒരു സൗജന്യ ഇൻഷുറൻസ് തങ്ങളുടെ കുട്ടികൾക്കായി ഏർപ്പെടുത്തുന്നത്.
ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരുപാട് പരിപാടികൾ നടന്നു കഴിഞ്ഞു, ഇനിയും നടക്കാനുണ്ട്.
ഭവന നിർമ്മാണ ധനസഹായഹസ്തം, കമ്മുക്കുട്ടി master excellence award, library project releasing, എഴുപത്തഞ്ച് പേർ പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പ്, പ്രവാസി രക്ഷിതാക്കളുടെ സംഗമം, L S S U S S പദ്ധതി രൂപരേഖ പ്രകാശനം, ഒ എസ് എ സംഗമ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഈ വർഷം വിദ്യാലയം നടപ്പിലാക്കുന്നത്. സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് ക്ലാസ് ടീച്ചർ പി പി പ്രീത നൽകുന്ന ആദ്യ തുക പഞ്ചായത്ത് പ്രസിഡന്റ് അസീന ഇബ്രാഹിം ഏറ്റുവാങ്ങി. എടയൂർ ഗ്രാമപഞ്ചായത്ത് president Aseena Ibrahim, vice president K P Velayudhan, Kuttippuram A E O V K Harish, manager P P Premaja teacher, headmaster K R Biju, P T A president M P Ibrahim, vice president Anoop Sundar, M P T A president Thahani Anwar, Noufal Kalamban, O S A പ്രതിനിധികളായ സമദ് മച്ചിങ്ങൽ, ഷാജി pookkattiri, അധ്യാപകരായ P Sharif, K V Sudheer, S Jayasree, P P Preetha, Sumayya Muhammad Ali, Uma Jayaram, C P Shahnaz, Hafeez Muhammad, Dijesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.